ലേവിയുടെ മകനായ കൊഹാത്തിൻ്റെ മകൻ ഇസ്ഹാറിന്റെ മകനായ കോർഹും റൂബൻ ഗോത്രത്തിലെ ഏലിയാബിന്റെ പുത്രന്മാരായ ദാത്താൻ അബിറാം എന്നിവരും പെലത്തിൻ്റെ മകൻ ഓനും ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തിരഞ്ഞെടുക്കപ്പെട്ടവരും പ്രസിദ്ധരുമായ ഇരുന്നൂറ്റമ്പത് പേരും മോശയെ എതിർത്തു അവർ മോശയ്ക്കും അഹ്റോനുമെതിരെ ഒരുമിച്ചുകൂടി പറഞ്ഞു നിങ്ങൾ അതിരി പോകുന്നു സമൂഹം ഒന്നഴിയാതെ എല്ലാവരും വിശുദ്ധരാണ് കർത്താവ് അവരുടെ മധ്യേ ഉണ്ട് പിന്നെന്തിന് നിങ്ങൾ കർത്താവിൻ്റെ ജനത്തിനു മീതെ നേതാക്കന്മാരായി ചമയുന്നു ഇത് കേട്ടപ്പോൾ മോശ കമിഴ്ന്നു വീണു അവൻ കോറഹിനോടും അനുചരന്മാരോടും പറഞ്ഞു ആരെന്നും വിശുദ്ധനാരെന്നും നാളെ പ്രഭാതത്തിൽ കർത്താവ് എളിപ്പെടുത്തും തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വരാൻ അവിടുന്ന് അനുവദിക്കും നാളെ കോറഹും അനുചരന്മാരും കർത്താവിന് മുമ്പിൽ ധൂപകലശമെടുത്ത് അതിലെ തീയിൽ കുന്തിരിക്കമിടട്ടെ കർത്താവ് തിരഞ്ഞെടുക്കുന്നവനായിരിക്കും വിശുദ്ധൻ ലേവിപുത്രമാരെ നിങ്ങളുടെ പ്രവൃത്തി വളരെ കടന്നുപോയി മോശ കോറഹിനോട് പറഞ്ഞു ലേവ്യരെ ശ്രദ്ധിക്കുവൻ കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന് നൊമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ അവിടുന്ന് നിന്നെയും നിന്നോടൊപ്പം ലേപുത്രന്മാരായ നിന്റെ സഹോദരന്മാരെയും തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നില്ലേ നിങ്ങൾ പൗരോഹിത്യം കൂടി കാാംക്ഷിക്കുന്നോ കർത്താവിനെതിരെയാണ് അനുജരന്മാരും സംഘം ചേർന്നിരിക്കുന്നത് അഹ്റോവിനെതിരെ പെറുവിറുക്കുവാൻ അവനാരാണ് അനന്തരം ഏലിയാബിൻ്റെ മക്കളായ ദാത്താനെയും അബിറാമിനെയും വിളിക്കാൻ മോശ ആളയച്ചു എന്നാൽ വരില്ലെന്ന് അവർ പറഞ്ഞു മരുഭൂമിയിൽ വെച്ച് കൊല്ലേണ്ടതിന് തേനും വാല നാട്ടിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നത് നിനക്ക് മതിയായില്ലേ ഞങ്ങളുടെ അധിപതിയാകാൻ ശ്രമിക്കുക കൂടി ചെയ്യുന്നോ മാത്രമല്ല നീ ഞങ്ങളെ തേനും പാലുമൊഴുകുന്ന ദേശത്ത് എത്തിച്ചില്ല നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും കൈവശപ്പെടുത്തി തന്നതുമില്ല ഇവരെ അന്ധരാക്കാമെന്നാണോ ഭാവം ഞങ്ങൾ വരികയില്ല മോശകുപിതനായി അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവെ അവരുടെ കാഴ്ചകൾ സ്വീകരിക്കരുതേ ഞാൻ അവരുടെ ഒരു കഴുതയെപ്പോലും എടുത്തിട്ടില്ല അവരിൽ ആരെയും ദ്രോഹിച്ചിട്ടുമില്ല മോശ കോറഹിനോട് പറഞ്ഞു നീയും നിന്റെ അനുയായികളും നാളെ കർത്താവിന് മുമ്പിൽ ഹാജരാകണം നിങ്ങളോടൊപ്പം അഹ്റോനും ഉണ്ടായിരിക്കും ഓരോരുത്തരും സ്വന്തം ധൂപകലശത്തിൽ കുന്തിരുക്കമിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരണം ആകെ ഇരുന്നൂറ്റമ്പത് ധൂപകലശങ്ങൾ നീയും അഹ്റോനും സ്വന്തം ധൂപകലശവുമായി വരണം ഓരോരുത്തനും തന്റെ ധൂപകലശമെടുത്ത് അതിൽ തീയും കുന്തിരിക്കവുമിട്ട് മോശയോടും അഹ്റോനോടും ഒപ്പം സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ നിന്നു കോറഹ് സമൂഹത്തെ മുഴുവൻ സമാഗമകൂടാരവാതിക്കൽ മോശയ്ക്കും അഹ്റോനുമെതിരെ ഒരുമിച്ച് കൂട്ടി ഇപ്പോൾ കർത്താവിൻ്റെ മഹത്വം സമൂഹത്തിന് മുഴുവൻ കാണപ്പെട്ടു കർത്താവ് മോശിയോടും അഹറോവനോടും അരളിച്ചു ഞാൻ ഇവരെ ഇപ്പോൾ സംഹരിക്കും ഇവരിൽ നിന്ന് മാറി നിന്നുകൊള്ളുവിൻ അവർ താണുവീണ് പറഞ്ഞു സകല ജനത്തിനും ജീവൻ നൽകുന്ന ദൈവമേ ഒരു മനുഷ്യൻ പാപം ചെയ്തതിന് അങ്ങ് സമൂഹം മുഴുവനോടും കോപിക്കുമോ കർത്താവ് മോശയുടെ അരുളി ചെയ്തു കോറഹ് ദാത്താൻ അബിറാം എന്നിവരുടെ വീടുകളുടെ പരിസരത്ത് നിന്ന് മാറിപ്പോകാൻ ജനത്തോട് പറയുക അപ്പോൾ മോശ ദാത്താന്റെയും അബിറാമിന്റെയും അടുത്തേക്ക് ചെന്നു ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ അവനെ അനുഗമിച്ചു മോശ സമൂഹത്തോട് പറഞ്ഞു ഇവരുടെ പാപത്തിൽപ്പെട്ട് നശിക്കാതിരിക്കേണ്ടതിന് ഈ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവിൻ അവരുടെ വസ്തുക്കളെ പോലും സ്പർശിക്കരുത് കോർഹ് ദാത്താൻ അബിറാം എന്നിവരുടെ കൂടാരങ്ങളുടെ പരിസരങ്ങളിൽ നിന്ന് ജനം ഒഴിഞ്ഞു മാറി ദാത്താനും അബിറാമും ഭാര്യമാരോടും മക്കളോടും കുഞ്ഞുങ്ങളോടും കൂടെ പുറത്തുവന്ന് തങ്ങളുടെ കൂടാരങ്ങളുടെ വാതുക്കൽ നിന്നു മോശ പറഞ്ഞു ഈ പ്രവൃത്തികൾ ചെയ്യാൻ കർത്താവാണ് എന്നെ നിയോഗിച്ചതെന്നും അവയൊന്നും ഞാൻ സ്വമേധയാ ചെയ്തതല്ലെന്നും ഇതിൽ നിന്ന് നിങ്ങളറിയും എല്ലാ മനുഷ്യരും മരിക്കുന്നത് പോലെയാണ് ഇവർ മരിക്കുന്നതെങ്കിൽ എല്ലാ മനുഷ്യരുടെയും വിധി തന്നെയാണ് ഇവർക്കും സംഭവിക്കുന്നതെങ്കിൽ കർത്താവ് എന്നെ അയച്ചിട്ടില്ല എന്നാൽ കർത്താവിൻ്റെ അത്ഭുത ശക്തിയാൽ ഭൂമി വാ പിളർന്ന് അവരെയും അവർക്കുള്ളവയെയും വിഴുങ്ങുകയും ജീവനോടെ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നെങ്കിൽ അവർ കർത്താവിനെ നിന്നിച്ചിരിക്കുന്നുവെന്ന് നിങ്ങളറിയും മോശ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് താഴെ നിലം പിളർന്നു ഭൂമി വാ പിളർന്ന് കോറഹിനെയും അനുചരന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളോടും വസ്തുവകളോടും കൂടെ വിഴുങ്ങിക്കളഞ്ഞു അവരും അവരോട് ബന്ധപ്പെട്ടവരും ജീവനോടെ പാതാളത്തിൽ പതിച്ചു ഭൂമി അവരെ മൂടി അങ്ങനെ ജനമധ്യത്തിൽ നിന്ന് അവർ അപ്രത്യക്ഷരായി അവരുടെ നിലവിളി കേട്ട് ചുറ്റും നിന്ന് ഇസ്രായല്യർ ഭൂമി നമ്മെക്കൂടി വിഴുങ്ങിക്കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടിയാകുന്നു കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ധൂപാർച്ചന നടത്തിക്കൊണ്ടിരുന്ന ഇരുന്നൂറ്റി അൻപത് പേരെയും ദഹിപ്പിച്ചു കളഞ്ഞു കർത്താവ് മോശിയോട് ചെയ്തു പുരോഹിതനായ അഹ്റോൻ്റെ പുത്രൻ എലയാസറിനോട് പറയുക അഗ്നിയിൽ നിന്ന് ധൂപകലശങ്ങൾ എടുത്ത് അവയിലെ തീ ദൂര കളയുക എന്തെന്നാൽ ആ കലശങ്ങൾ വിശുദ്ധമാണ് ഇവർ പാപം ചെയ്ത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയെങ്കിലും അവരുടെ ധൂപകലശങ്ങൾ കർത്താവിന്റെ മുമ്പിൽ അർപ്പിക്കപ്പെടുകയാൽ വിശുദ്ധമാണ് അവ പരത്തി ബലിപീഠത്തിന് ഒരാവരണം ഉണ്ടാക്കുക അത് ഇസ്രായേൽ ജനത്തിന് ഒരടയാളമായിരിക്കും അഗ്നിയിൽ ദഹിച്ചു പോയവർ അർപ്പിച്ച ധൂപകലശങ്ങളെടുത്ത് പുരോഹിതനായ എലയാസർ അതുകൊണ്ട് ബലിപീഠത്തിന് ആവരണമുണ്ടാക്കി മോശ വഴി കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അഹ്റോന്റെ പിൻഗാമിയും പുരോഹിതനുമല്ലാത്തവൻ കോറഹിനെയും അനുയായികളെയും പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ധൂപാർച്ചന ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത് എന്നാൽ പിറ്റേന്ന് ഇസ്രായേൽ സമൂഹം മോശയ്ക്കും അഹ്റോവിനുമെതിരായി പെർപുരത്തു കൊണ്ടു പറഞ്ഞു നിങ്ങൾ കർത്താവിൻ്റെ ജനത്തെ കൊന്നു സമൂഹം മോശയ്ക്കും അഹറോനുമെതിരായി അണിനിരന്ന് സമാഗമ കൂടാരത്തിന്റെ നേരെ തിരിഞ്ഞു മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു കർത്താവിൻ്റെ മഹത്വം അവിടെ പ്രത്യക്ഷപ്പെട്ടു മോശയും അഹ്റോനും സമാഗമ കൂടാരത്തിൻ്റെ മുമ്പിൽ വന്നു കർത്താവ് മോശയോടെ അരുളിച്ചു ഈ സമൂഹ മധ്യത്തിൽ നിന്ന് ഓടിയകലുക നിമിഷത്തിനുള്ളിൽ ഞാൻ അവരെ നശിപ്പിക്കും എന്നാൽ മോശയും അഹ്റോവനും കമഴ്ന്നു വീണു മോശ അഹ്റോനോട് പറഞ്ഞു ബലിപീഠത്തിൽ നിന്ന് അഗ്നിയെടുത്ത് ഇടുക പരിമുള്ള ദ്രവ്യം ചേർത്ത് ഉടനെ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് വേണ്ടി പാപപരിഹാരം അനുഷ്ഠിക്കുക കാരണം കർത്താവിൻ്റെ കോപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു മഹാമാരി ആരംഭിച്ചു കഴിഞ്ഞു മോശ പറഞ്ഞതുപോലെ അഹറോൻ ധൂപകലശമെടുത്ത് ജനത്തിൻ്റെ നടുവിലേക്ക് ഓടി ജനത്തെ മഹാമാരി ബാധിച്ചു കഴിഞ്ഞിരുന്നു അവൻ ധൂപാർച്ചന നടത്തി ജനത്തിനു വേണ്ടി പാപപരിഹാരം ചെയ്തു അവൻ മരിച്ചു വീണവരുടെയും ജീവനോടെ ഇരിക്കുന്നവരുടെയും നടുവിൽ നിന്നു മഹാമാരി നിലച്ചു കോഹറിൻ്റെ തിക്കാരം കൊണ്ട് മരിച്ചവർക്ക് പുറമെ പതിനാലായിരത്തി എഴുന്നൂറ് പേർ മഹാമാരിയിൽ മരണമടഞ്ഞു മഹാമാരി അവസാനിച്ചപ്പോൾ അഹറോൻ സമാഗമ സമാഗമകൂടാരവാതിൽക്കൽ മോശയുടെ സമീപം തിരിച്ചെത്തി